ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന മൾക്കോട്ടൺ ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. Large, XL and XXL അത്രയും സൈസസ് ആണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. ഡിസൈൻ ആയാലും ഇതിന്റെ കളർ വരുന്നത് ഗ്രീൻ ആണ്. പിന്നെ അതുപോലെ തന്നെ അൺസ്ലിറ്റഡ് ആയിട്ട് വരുന്നൊരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. യോക്കൊക്കെ നല്ല ഹെവിയാണ്. അതിനോടൊപ്പം തന്നെ നല്ലൊരു സീക്വൻസിന്റെ വർക്കും കൂടിയിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ നല്ല വിത്ത് ലെങ്ത് വരുന്നുണ്ട്. 2.5 മീറ്റർ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് നല്ല അടിപൊളി ഓഫറിലുള്ള കളക്ഷൻസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇതിന്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ യോക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടും നല്ല ബീഡ്സ് ഹാൻഡ് വർക്കാണ്. പിന്നെ കളറാണെങ്കിലും നല്ല അടിപൊളി കളറാണ്. പ്യുവറാണ് കേട്ടോ. പ്യുവർ ജർമ്മൻ റയോൺ ആണ്. അപ്പോൾ അതിന്റെതായ ഒരു ക്വാളിറ്റി വേറെ ഉണ്ട്. അതുപോലെ തന്നെ റിയൽ മിറേഴ്സിലാണ് ഇതിന്റെ നെക്ക് കവർ ചെയ്ത് പോയിട്ടുള്ളത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇത് ഇതുപോലെ കേട്ടോ. കണ്ടോ, ഇത്രയും ഹെവിയാണ് കേട്ടോ ഇതിന്റെ വർക്ക്. കണ്ടോ, ഇത്രയും അടിപൊളിയായിട്ട് ഹെവി പാറ്റേൺ ആണ് ഇതിന്റെ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ സെൻറ്ററിൽ ഇതുപോലെ കണ്ടോ, കുഞ്ഞു കുഞ്ഞു സീക്വൻസ്, സെറി സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടൈ ഇതുപോലെ ടൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടൈ ഇതിന്റെ എൻഡിലായിട്ടും നല്ലൊരു ഈ ഒരു ഡിസൈനാണ് വരുന്നത്. കളറാണെങ്കിലും അത് നല്ല ഭംഗിയുള്ള ജർമ്മൻ റയോൺ ഫാബ്രിക്കാണ്. 1490, 1490 ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. ലാർജ് മുതൽ XXXL വരെയുണ്ട്. Large, XL, XXL and XXXL അത്രയും സൈസസ് വരെ ഇതിൽ അവൈലബിൾ ആണ്. ഫാബ്രിക് ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക്കാണ്. സ്ലിറ്റഡ് മോഡലാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഫുൾ ക്വാളിറ്റി ഐറ്റം കൂടിയിട്ടാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇപ്പോൾ ഇതിനൊക്കെ ഇടാൻ പറ്റാവുന്ന അടിപൊളി ഐറ്റമാണ് കേട്ടോ അത്. ബോട്ടം വരുമ്പോൾ ഇതുപോലെ സ്കേർട്ട് മോഡലാണ് കേട്ടോ ഇതിന്റെ ബോട്ടം. അത്യാവശ്യം ലൂസായിട്ട് വരുന്നതാണ് കേട്ടോ. ഇത്രയും ലൂസ് ടൈപ്പിൽ ഒരു സ്കേർട്ട് പോലെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ മീഡിയം മുതൽ XXXL വരെയുണ്ട്. 1490, 1490 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കോഡ് സെറ്റിൽ ഇതൊക്കെ ഓഫർ പ്രൈസിൽ 640 ആണ് കേട്ടോ. 640 ആണ് ഇപ്പോൾ പ്രൈസ് വരുന്നത്. ബോട്ടം സെറ്റായിട്ട് വരുന്നത്. യോക്കിൽ സെറിയും മിററും കൂടിയിട്ട് ഹൈലൈറ്റും കൊടുത്തിട്ടുണ്ട്. കോട്ടണും റയോണും മിക്സ് ആയിട്ടാണ് ഇതിൽ വരുന്നത് കേട്ടോ. നേരത്തെ കാണിച്ചത് നല്ല ഒറിജിനൽ ജർമ്മൻ റയോണാണ്. അപ്പോൾ അതിന്റെതായ ക്വാളിറ്റി ഫാബ്രിക്കിന് വ്യത്യാസമുണ്ട്. അത് നല്ല കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ നേരത്തെ കാണിച്ചത്. ഇത് മിക്സ് ആയിട്ട് വരുന്നതാണ്. ബ്ലെൻഡ് ചെയ്തിട്ട് കോട്ടണും റയോണും മിക്സ് ആയിട്ടാണ് ഈ ഒരു ഫാബ്രിക്കിൽ വരുന്നത്. 640-ഏ ഉള്ളൂ പ്രൈസ്.
595 പ്രൈസിൽ വന്നിട്ടുള്ളതാണ്. അത് ഓഫർ പ്രൈസിൽ അൺസ്റ്റിച്ചഡ് സെറ്റ് 595 ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. യോക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രഞ്ച് നോട്ട്സ് ആണ് ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതും ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന ഫ്രഞ്ച് not. കളറാണെങ്കിലും അത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിൻ്റെ ഡിസൈൻ വരുമ്പോൾ കണ്ടോ, ഫ്രഞ്ച് നോട്ടിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് ഇതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്താൽ സൂപ്പറാണ്. പിന്നെ ടോപ്പ് ഫാബ്രിക്കും അതുപോലെ XXXL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ടോപ്പ് ഫാബ്രിക് ഇതിൽ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സ്ലിറ്റ് ആയിട്ടും അല്ല ഫ്ലെയർ ആയിട്ടും എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാനും പറ്റും. ബോട്ടം ഇതേ സെയിം കളറ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ തന്നെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. 595 ഉള്ളൂ ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. XXXL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാവുന്ന അടിപൊളി ഒരു അൺസ്റ്റിച്ചഡ് സെറ്റ്. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഇതാണ്. ഷെയ്ഡ് വന്നിട്ടുള്ളത് ഗ്രീൻ ആണ്. Then same tone bottom. Dupatta വരുമ്പോൾ ഇതേ ഒരു അടിപൊളി ദുപ്പട്ട, സൂപ്പർ കളറാണ്. 595 ഉള്ള അൺസ്റ്റിച്ചഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാവുന്ന അടിപൊളി ഒരു അൺസ്റ്റിച്ചഡ് സെറ്റ്. രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഓഫർ പ്രൈസാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് cotton 3 piece set. Yoke മിററിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ചഡ് സെറ്റാണ്. ഓരോ ഈ ഒരു പോർഷനിൽ യോക്കിൻ്റെ ഈ ഒരു വേസ്റ്റ് വരെയും മിറർ ടോണുകൾ വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മിറർ വർക്ക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പോർഷനിലാണെങ്കിലും സീക്വൻസും ഈ ഒരു മിററും കൂടിയിട്ടാണ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്. സ്ലീവിൻ്റെ താഴെയായിട്ട് ക്രോഷ്യോ പാനലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞൊരു ഹാങ്ങിങ്സ് പേളിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റം, നല്ല കളറാണ് വന്നിട്ടുള്ളത്. ഇത് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. അപ്പോൾ ഈ ഒരു ഐറ്റമാണ് മീഡിയം മുതൽ XXL sizes വരെയാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. കൊണ്ടുള്ളത് മീഡിയം മുതൽ XXL sizes വരെയുന്ന 895 പ്രൈസിൽ വന്നിട്ടുള്ള ഹാൻഡ് വർക്ക്ഡ് ഗൗണാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 895. നല്ല സൂപ്പർ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ഫിനിഷിങ്, ഉള്ളിൽ ഫുള്ള് സ്പ്രെഡഡ് സ്റ്റോൺ വർക്കോട് കൂടിയിട്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളറ്. മീഡിയം മുതൽ XXL sizes വരെയുള്ള അടിപൊളി ഐറ്റം. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സ്, നല്ല ഡാർക്ക് കളേഴ്സ്. വെറും 895, കട്ടിംഗ് ഒന്നുമില്ലാത്ത അടിപൊളി മോഡൽ കേട്ടോ. ദുപ്പട്ട സ്കാലപ്പിംഗ് ഫിനിഷിങ്, അടിപൊളി ദുപ്പട്ട.
അപ്പോൾ ഈ ഐറ്റാണ് വെറും 895 ഉള്ളൂ. പ്യുവർ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഫോക്സ് ജോർജറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര സൈസുള്ളവർക്ക് ഇട്ടാലും നല്ല സ്ലിം ഫിറ്റ് ആയിട്ട് തോന്നും. ലാർജ് മുതൽ XXL sizes വരെയുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 450-ൽ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പ് അജ്രക് പാറ്റേൺ ആണ്. പ്യുവർ കോട്ടൺ ആണ്. വെറും 450 ഉള്ളൂ വന്നിട്ടുള്ളത്. Large XL and XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ്, അതും ഓഫർ പ്രൈസിലാണ് ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഗിവ് അവയുടെ വിന്നറിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ അനൗൺസ് ചെയ്യാണ്. ഷാംലൂലയാണ് കേട്ടോ നമ്മളുടെ വിന്നർ. ഓക്കെ, അപ്പോൾ ഷാംലൂല നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല അടിപൊളി ഗിഫ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ്, അഡ്രസ്സ് എല്ലാം പറഞ്ഞു തരിക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.